നമസ്കാരം, ഞാൻ ഷിംജിത്ത് ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് ഓലോട്ട് കമ്പൽ ചെടി അഥവാ ഉലാട്ട് കമ്പൽ, ചെകുത്താൻ്റെ പരത്തി മരം, ഓലക്കാൻ ബോൾ എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്.
ഇതാണ് ചെകുത്താൻ്റെ പരത്തി മരം എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. അതുപോലെ ഇതിനെ ഓലോട്ട് കമ്പൽ ചെടി, അതുപോലെ ഉലാട്ട് കമ്പൽ ചെടി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പൂവന്നെ കാണുന്നില്ല, നല്ല സ്റ്റൈലിലെ പൂക്കളാണ്. ഇതിൻ്റെ കായിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പരത്തിൻ്റെ ഇതാ കാണുന്നില്ലേ, ഒരു രോമം പോലെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത് വിത്തുകളാണ്. ഇത് ഓലക്കാം ബോൾ എന്നെല്ലാം പറയുന്ന ചെടിയാണ്. ഉലാട്ട് കമ്മൽ. ഇതിൻ്റെ പച്ചക്കായാണ് ഈ കാണുന്നത്. ഇത് പൂവാണ്, മൊട്ട്. ഇതിൻ്റെ ഇല കാണുന്നില്ല, വേറെ തന്നെ ഒരു മൂന്ന് കോണായിട്ട് വരുന്നതാണ്. ഒരു ഇലകൾക്ക് വേറെ തന്നെ പ്രത്യേകതകളുണ്ട്. ഒരു ഇല ഒരു കോണ് രൂപത്തിലാണ് ഇലകൾ വരുന്നത്. ഇതിൻ്റെ വിത്ത് വീണ് പോവില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ വിത്ത് മഴ നനഞ്ഞിട്ട് ഈ വിത്ത് തന്നെ മുളച്ചു വരും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മുളച്ചു വരും വിത്തുകൾ. ഇതിൻ്റെ കായാണ് ഈ കാണുന്നത്. ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന, മൂത്രാശയ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു സസ്യം കൂടിയാണ് ഇത്. ചെകുത്താൻ്റെ പരത്തി മരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ്.
ഇതിൻ്റെ ഉള്ളിലെ ആ രോമം പോലുള്ള സാധനങ്ങൾ മേക്ക് തട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇതിനെ ചെകുത്താൻ്റെ പരത്തി മരം എന്ന് പറയുന്നത്. ഇത് മഴക്കാലത്ത് അതിൻ്റെ കായിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിത്തുകൾ മുളച്ച് നിൽക്കുന്നതാണ്. ഇത് മുളച്ചിട്ട് ഇങ്ങനെ വരുന്നതാണ് വിത്തുകൾ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.